ഹലോ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണു കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉമ്മാൻ്റെ ബർത്ത്ഡേക്ക് surprise കൊടുത്ത വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യണേ. അങ്ങനെ ഏതാ ഉമ്മാൻ്റെ ബർത്ത്ഡേ വ്ളോഗാണ് കേട്ടോ അത്. ഉമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ ഒരു surprise കിട്ടുമെന്നുള്ളത്. ഉമ്മ ആകെ നെട്ടിക്കാണ് കേട്ടോ, എന്താണിതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരിത് ഉമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതിൻ്റെ പിന്നിൽ കുറേ കഥ ഉണ്ട് കേട്ടോ. ഉമ്മാനെ മാറ്റി റെഡിയാക്കി പുറത്തേക്ക് കൊണ്ടുവരാൻ ഉമ്മ മാറ്റണേ ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും പറഞ്ഞു പുറത്ത് പോവാന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ലാസ്റ്റ് മാറ്റി എല്ലാവരും പുറത്തിറങ്ങി, എല്ലാവരും മാറ്റി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എന്നിട്ടാണ് ഉമ്മ പുറത്തിറങ്ങിയിട്ടുള്ളത്.
അപ്പോൾ
ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറയുന്നത് എൻ്റെ നാത്തൂൻ്റെയാണ്. അവളാണ് ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ ഉമ്മാക്ക് surprise കൊടുക്കാനുള്ളതൊക്കെ. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു എന്തായാലും. അപ്പോൾ ബാക്കി വീഡിയോസ് കൂടിയും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ ഇതിൻ്റെ കൂടെ ഉപ്പാക്കും surprise കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു വാലറ്റും പിന്നെ ഒരു ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇത് ഞങ്ങൾക്ക് വീട്ടിലുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ കേക്ക് മുറിക്കുമ്പോൾ കസിൻസിനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ surprise കൊടുക്കുന്നുണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ കസിൻസൊക്കെ വന്നു, അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട്, എല്ലാവരും നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഫോട്ടോസ് കൂടി ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.